And here we start a new journey, a journey of women empowerment, a woman taking dedication and hard work behind the Modest Studio.
എല്ലാവരും കൂടിയിട്ട് ഭംഗിയാക്കി.
Modern സ്റ്റൈലിൽ ഡിസൈൻ ചെയ്ത ഒരു ബ്രാൻഡാണ് മസ്തിര. So can we give a huge round of applause for them?
ഇപ്പൊ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നമ്മളുടേത് വരുന്നത് ഒരു മസ്തിറ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ബ്ലാക്ക് അല്ലെങ്കിൽ ഈ ഒരു ഷെയ്ഡ് ആയിരിക്കും.
ആ, മനസ്സിലായി.
ഇത് ഈ ഒരു ഷെയ്ഡാണ് കുറച്ചും കൂടിയും ആപ്റ്റ് ആവുക. ഇത് ടു പീസ് ആണ് നമുക്ക് വരുന്നത്.
ഓക്കെ ഓക്കെ.
ഒരു ഓപ്പൺ ആയിട്ട് തന്നെയുള്ളൊരു ലോങ് അബായാണ്.
വാ, മൊത്തത്തിൽ തൊങ്ങലായിട്ട് ഇതും കൂടെ ഇട്ടാ ഞാൻ തൃപ്തിയായി.
ഇതിന് ഇവരിങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ.
ആഹാ.
ഇതും ഡ്രസ്സിന് മാച്ച് ആയിട്ട് നിൽക്കാറുണ്ട്.
ഇതിന്റെ ആ വെയിറ്റ് ഉണ്ട്, അതാ ഞാൻ നോക്കുന്നത്.
പർദ്ദ എല്ലാരും വെയർ ചെയ്യണത് അല്ലേ?
ഞാനോ?
എല്ലാ ടൈപ്പ് ഡ്രസ്സും വെയർ ചെയ്യില്ലേ?
എന്താ പറയാ, ഓപ്പൺ ചെയ്യാൻ ഒരു ഫിസിക്കൽ ഷോപ്പ് ഓപ്പൺ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ എക്സാക്ട്ലി സെയിം ആണ്.
ഓ, ഇത് സെയിം ഇതാണല്ലേ?
ആ, സെയിം.
നമ്മുടെ ഔട്ട്ഫിറ്റ് ഇപ്പൊ ഇരിക്കുവാണ്. എപ്പോഴും ഇങ്ങനെ അപ്ഡേറ്റ് അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
എന്ന് വെച്ചാല് നമുക്കിവിടെ മോഡസ്റ്റ് എന്നും പറഞ്ഞിട്ട് കളക്ഷൻസ് കുറവാണ്, എസ്പെഷ്യലി എറണാകുളത്ത്.
ആ, ആണല്ലേ.
ഇത് രണ്ട് സെക്ഷനാക്കിയേക്കണത് കുറച്ചുകൂടി ഇമ്പോർട്ടന്റ്.
ഇത് കുറച്ച് പ്രീമിയം ആണ്. ഇതിലാണ് നമുക്ക് കംപ്ലീറ്റ്ലി ഇമ്പോർട്ടഡ് ഒരു ഇത് ഓപ്പൺ അബായാണ്.
ആ,
Dual tone gold and black foil type material ആണ് വരുന്നത്. ഭയങ്കര പ്രൗഡ്, ഒരു റോൾ മോഡലാണ്.
Photo,
സന്തോഷം.
ഞാൻ സത്യം പറഞ്ഞാൽ ഇത്ര വരും അങ്ങനെ എല്ലാവരും കോണ്ടാക്ട് ചെയ്തപ്പോ തന്നെ ഭയങ്കര സ്വീറ്റ് ആയിട്ടാണ്.
ആണ്. ആണോ?
എടുത്തോ?
വേണം.
Select ചെയ്യുന്നത്.
പിന്നെ ഇത്ത നമ്മളൊരു ഫസ്റ്റ് സെയിലും കൂടി ചെയ്യണം.
ഞാൻ ചോദിക്കണം, അയ്യോ വിവരാധികം.
എന്ന് വെച്ചാൽ എൻ്റെ ഉമ്മ ആണ്, എൻ്റെ ഉമ്മാനെ പരിചയപ്പെടുത്താം.
ആ,
ഉമ്മ ആണ് ഫസ്റ്റ് സെയിൽ ഇത്താൻ്റെ അടുത്തുനിന്ന് വാങ്ങിക്കുന്നത്.
ഓക്കെ. അത് ഇയാൾ തന്നെ കൊടുക്കണായിരിക്കും ഏറ്റവും ബെറ്റർ. ഏറ്റവും അടിപൊളി അതായിരിക്കും.
നമുക്ക് ഇത് മസ്തിര എന്ന് പറഞ്ഞ ബ്രാൻഡ് കംപ്ലീറ്റ്ലി ഇമ്പോർട്ടഡ് യുണീക്ക് ആയിട്ടുള്ള കളക്ഷൻസ് ആണ്.
ഫോൺ നമ്പർ എടാ. കൂട്ടിടിച്ച്.
ഞാൻ
എന്നാ ഞാൻ കൊണ്ടുപോകില്ല. വർക്ക് ചെയ്യോ ദീപേ?
ഇട്ടിപ്പ നോക്ക്, അതൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാം.
ഇല്ല, ദീപ വർക്ക് ചെയ്യോ? അല്ല, വർക്ക് ചെയ്യോ?
അത് നമുക്ക് ചെയ്യാവുന്ന ചെയ്യാം ചെയ്യാം,
അല്ല, വർക്ക് ചെയ്യടാ. അല്ല, ആ കുട്ടി ചെയ്യുമോന്ന് ഡൗട്ട് പറഞ്ഞതാ.
അത് ചെയ്യാം, അത്
ചെയ്യാലോ. വേറെ മോഡലാ ഈ പാറ്റേൺ.
ഇതെല്ലാം നമുക്ക് ടോപ്സും കോർസെറ്റ്സ് ആണ് വരുന്നത്.
അത് നോക്കട്ടെടാ.
ടോപ്പും ആ ക്ലോത്ത് അടിപൊളി ക്ലോത്ത് ആണ്, വെയിറ്റ്ലെസ് ആണ്. ഇറങ്ങുവാണോ?
ആ,
എവിടെ പോണ? എന്ത് ഇത്ര ധൃതി?
<laughs>
പോണ്ട, ഞാനാ എന്നെ അത് രസം എന്താ,
അതെ
മോഡസ്റ്റിൽ തന്നെ പല വെറൈറ്റീസ് ഉണ്ട്.
Modest, yes, mainly focusing on modest.
കൊച്ചിയില് ഇപ്പൊ ഷിയാസ് പറഞ്ഞ പോലെ ഇത് കോമ്പറ്റീറ്റേഴ്സ് കുറെ ഉണ്ടെങ്കിലും ഈ ഒരു ടൈപ്പ് ആംഗിളിൽ പിടിക്കുന്ന ആദ്യമാണ്.
അതെ,
ഇപ്പൊ ഇതാണല്ലോ ട്രെൻഡ്. എല്ലാവർക്കും ഇതേപോലത്തെ മതിയല്ലോ ഇടാൻ.
എല്ലാവർക്കും കുറച്ച് ലൂസ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ടൈപ്പാണ് ഇഷ്ടം.
ലൂസ്. അതെ.
നമ്മുടെ രൺവീർ സിംഗ് ഒക്കെ പറഞ്ഞ പോലെ കംപ്ലീറ്റ് വെറൈറ്റി ആണ് എല്ലാരും ആഗ്രഹിക്കുന്നത്.
ആ
രൺവീർ സിംഗ് ഒക്കെ അങ്ങനെയല്ലേ വരുന്നത്? അതുപോലെ
അത് നമുക്ക് ഊരി വെക്കാം, ഇങ്ങനെ ഒരു ഇതില്ല.
ആ ആ എന്നാ ഓക്കെ. ഞാനോർത്ത് ബെൽറ്റ് ചിലതിൽ ബെൽറ്റ് അറ്റാച്ച് ചെയ്ത് വരുമ്പോ ഉണ്ടല്ലോ, എന്നാലും വണ്ണം കൂടുതലുള്ളവർ അങ്ങനല്ല. ബെൽറ്റ് എനിക്ക് കിടക്കുമ്പോ എന്തോ ഭയങ്കര ഒരു
നമ്മൾ കുറച്ചും കൂടി ഒരു വണ്ണം കൂടിയ ഒരു ഫീലാണോ?
ഫീലല്ല, എനിക്കൊരു കംഫർട്ട് ആവില്ല. എനിക്ക് ഇത് ലൂസ് എല്ലാവർക്കും ദുബായിൽ നിന്ന് ഈ ലൂസ് ലൂസ് ഇട്ട് ഇവിടെ വരുമ്പോൾ എല്ലാം ഞാൻ ലൂസ് ടോപ്പുകളാണ് നോക്കണത് ഫുള്ള്.
ഭയങ്കര കറക്റ്റ് ടൈമിൽ അവിടെ എത്താം.
ഇവിടെയാ ഈ വാഴക്കാല.
എവിടെ?
ഇവിടെ നിന്ന് ഒരു 8 മിനിറ്റേ കാണിക്കണുള്ളൂ.
ആ, വാഴക്കാല ഇവിടെ അടുത്താണ്, പൈപ്പ് ലൈൻ ജംഗ്ഷൻ.
ആ, കാരണം വല്ല കുഴപ്പമില്ല. ഞാൻ ആ ലൈൻ ഇത് എന്താണ്, ഞാൻ ഇപ്പം 5 to 9 ഫാമിലി.
ആണ് ഫാമിലിയിലോ?
അതാ ഞാൻ ഇല്ല, അവരെല്ലാവരും ദുബായിലാ.
എല്ലാരും ഉണ്ട്, മക്കളൊക്കെ വന്നിട്ടുണ്ട്.
ഞാൻ ഒറ്റക്ക് വന്ന് നാളെ ഒറ്റക്ക് തിരിച്ചു പോയത് അല്ലേ താമസിക്കണേ.
ഒറ്റക്കാ വന്നത്?
ഞാൻ എൻ്റെ വീട് നെട്ടൂരാ.
ആ, നെട്ടൂർ ആണോ?
Modest Wears and Accessories, thoughtfully
നെട്ടൂരാണ് കല്യാണം കഴിച്ചോണ്ടായിരുന്നത്. Actually
ആ,
crafted for the modern woman who
ഞാൻ പ്രോപ്പർ കൊച്ചിയാണ്.
കൊച്ചിയാണ്. എൻ്റെ നെട്ടൂര് തന്നെയാ പ്രോപ്പർ.
values grace and sophistication.
എൻ്റെ വീട് നെട്ടൂരാ.
ആ, നെട്ടൂർ എവിടെയായിരുന്നു?
എല്ലാവർക്കും ഇവിടെ ബിസി ഷെഡ്യൂൾ എല്ലാം
നെട്ടൂര് പള്ളി സ്റ്റോപ്പില്ലേ,
ആ,
മാറ്റി വെച്ച് ഇവിടെ വന്നതിന്
അവിടെ നിന്ന് ഉള്ളോട്ട് കയറുമ്പോ തന്നെ
അതെ.
എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു.
ആ, ഓക്കെ.
അവിടെ തന്നെ.
എന്റെ ഹസ്ബൻഡ് നെട്ടൂക്കാരനാ, പുള്ളിക്ക് അറിയാൻ പറ്റുമായിരിക്കും.
മുകളിൽ ചായ കൗണ്ടർ ഉണ്ട്.
ആ.
അതെ അതെ അതെ.
ഇല്ല, റയറാണ്.
കുറവാണ്.
ഡിസൈൻ ചെയ്ത് കൊടുക്കുന്ന ഷോപ്സ് കുറവാണ്. അബായ
അതെ അതെ.
ക്യാഷ്വൽ ആയിട്ടാണ് നിൽക്കണത്.
ഷോപ്പുകൾ ഇഷ്ടംപോലെ കേട്ടോ, ഇങ്ങനെ ഡിസൈൻ ചെയ്ത് കൊടുക്കുന്ന ഇതുപോലത്തെ കളക്ഷൻ കുറവാണ്.
ഇത്
വെറൈറ്റി ആണല്ലോ നോക്കണേ.
ഇവിടെ നമ്മൾ മെയിനായിട്ട് അതാ ഫോക്കസും ചെയ്യുന്നത് കേട്ടോ. അതായത് ഒരാൾക്ക് കിട്ടുന്ന പീസ് ലൈക്ക് അതന്നെ
ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ
വേറൊരാൾ വേറെ നമുക്കൊരു ഇതുണ്ടാവില്ലേ
അതെ അതെ, ബുദ്ധിമുട്ടാണ്.
പിന്നെ ഈ ഏരിയ ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ടുള്ള ഏരിയയാണ്.
പരമാവധി. അതാണ്.
അതാണ്.
ഉമ്മ പിടിച്ചോ.
ഒന്ന് കൈയടിക്കുക എല്ലാവരും. അതാരാ പറഞ്ഞ?
ഓക്കെ, ഉമ്മ എന്നാ പൈസ കൊടുത്ത് ഫ്രീ ആയിട്ടല്ല.
അങ്ങനെ അതൊരു ഇതാണ് നല്ല.
ഇതെനിക്കാ
എടുക്കണം. ഷിയാബിനെ വിളിക്കാം. ഷിയാബ്.
ഞാൻ നെട്ടൂരുള്ളതാണ്, അറിയോ?
ഇല്ല, നിങ്ങളുടെ വീഡിയോ മാത്രമേ കണ്ടിട്ടുള്ളൂ.
നെട്ടൂർ
ആണല്ലേ? ആ ഹാ
ഞാൻ ജംഗ്ഷനില, SN ജംഗ്ഷനില് ഒരു പള്ളി അമ്പലം മാത്രം.
ആ.